മാറുന്ന ഇന്നലകളുടെ രീതികൾ. ഒരു ചെറിയ കവിത. കാവുമായുന്നു കരുങ്കാളിയും മാടനും മറുതയും കാട്ടുമൂപ്പനും മറയുന്നു. നാഗയക്ഷികൾ നീന്തി കുളിച്ച കാവിലെ കുളവും മാറി മറയുന്നു. കാവുമായുന്നു കരുങ്കാളിയും മാടനും മറുതയും കാട്ടുമൂപ്പനും മറയുന്നു. നാഗയക്ഷികൾ നീന്തി കുളിച്ച കാവിലെ കുളവും മാറി മറയുന്നു. കതിരോൺ കതിരുകൾ പകമൂത്തു കത്തുന്നു. കാട്ടരുവികൾ വറുചട്ടി തുല്യമായി കാട്ടുപൂഞ്ചോലയെ കരിമ്പുക മറയ്ക്കുന്നു. കാട്ടുപൂഞ്ചോലയെ കരിമ്പുക മറയ്ക്കുന്നു. കഠിനമാം കൊടുങ്കാറ്റ് നാശം വിതയ്ക്കുന്നു. ഘോരമാം മഴ പെയ്തു നിണവും പിണവുമായി നദി കരകവിഞ്ഞൊഴുകുന്നു. നിണവും പിണവുമായി നദി കരകവിഞ്ഞൊഴുകുന്നു. മാതൃത്വമൂറുമാ മുലപ്പാലു മറയുന്നു. മാതൃത്വമൂറുമാ മുലപ്പാലു മറയുന്നു. മധുരമാം താരാട്ടുപാട്ടുകൾ മായുന്നു. സാന്ത്വനമേകുവാൻ അമ്മ തൊട്ടിലുണരുന്നു. ശാന്തിനിദ്രയ്ക്കായി വൃദ്ധസദനങ്ങളുയരുന്നു. ശാന്തിനിദ്രയ്ക്കായി വൃദ്ധസദനങ്ങളുയരുന്നു. അറിവിൻ്റെ അക്ഷരം അലങ്കാരമാകുന്നു. ആൾ ദൈവശക്തികൾ ആർത്തു ചിരിച്ചു. അന്ധവിശ്വാസ മന്ത്രം മുഴക്കുന്നു. നരബലിക്കായി വാൾമുനമിനുക്കുന്നു.
അന്ധവിശ്വാസമന്ത്രം മുഴക്കി നരബലി ചാർത്തിനായി വാൾമുന മിനുക്കുന്നു. നാളതൻ പുലരിയുടെ കാവലാം ബാല്യത്തെ, നാളതൻ പുലരിയുടെ കാവലാം ബാല്യത്തെ മതമെന്ന മത്തിനാൽ തളയ്ക്കുന്നു, മതമെന്ന മത്തിനാൽ തളയ്ക്കുന്നു മതരാഷ്ട്രവാദികൾ. മതമെന്ന മത്തിനാൽ തളയ്ക്കുന്ന മതരാഷ്ട്രവാദികൾ.